ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള പ്രവാസി ലീഗ് മലപ്പുറം കളക്ട്രേറ്റിന് മുമ്പിൽ അവകാശ സമരം നടത്തി. സമരം മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പറഞ്ഞത്, ഈ സംസ്ഥാനത്തിന്റെ, നമ്മുടെ മലബാറിന്റെ വികസന മുന്നേറ്റത്തിൽ, സാമ്പത്തികമായി നമ്മുടെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഏത് കണ്ണുപൊട്ടനും ഉത്തരം പറയും, അത് പ്രവാസികളാണ് എന്നുള്ളത്. ഊണില്ലാതെ, ഉറക്കമില്ലാതെ, വിശ്രമമില്ലാതെ മണലാരണ്യത്തിൽ ജോലി ചെയ്ത് ഈ നാടിനെ സമ്പൽ സമൃദ്ധമാക്കി മാറ്റുന്നതിൽ അവർ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് പ്രവാസികൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ന്യായമായ ആവശ്യങ്ങൾ, അനർഹമായിട്ടൊന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല, അനർഹമായിട്ടൊന്നും ചോദിക്കുന്നില്ല. സർക്കാരിന് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ, ജീവിത പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടുന്ന പ്രവാസികൾ, അവരെ സഹായിക്കണം, അവർക്ക് ആവശ്യമായ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കണം.
പ്രവാസി പുനരധിവാസം നടപ്പിലാക്കുക, 60 കഴിഞ്ഞവർക്ക് പെൻഷൻ അടക്കമുള്ള ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുക, റെയിൽവേ സീനിയർ സിറ്റിസൺ ആനുകൂല്യം നടപ്പിലാക്കുക, കേന്ദ്ര കുടിയേറ്റ നിയമം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രവാസി ലീഗ് അവകാശ സമരം നടത്തിയത്. ധർണയിൽ ടി പി കുഞ്ഞാളൻ ഹാജി അധ്യക്ഷത വഹിച്ചു. ഹനീഫ മൂന്നിയൂർ, സൈഫുദ്ദീൻ വലിയകത്ത് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.